കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത കാണാനിടയിൽ ഒരാളൊരു വാഹനം വാങ്ങിയതിന് ശേഷം ആ വാഹനം ഒരു Flood എഫക്റ്റ് വാഹനമാണ് തിരിച്ചറിഞ്ഞു. അതിനുശേഷം അതിൻ്റെ ആ സെല്ലർ എടുത്ത് ആ വാഹനം തിരിച്ചേൽപ്പിക്കാൻ നോക്കുമ്പോൾ ആ വാഹനത്തിൻ്റെ ഉടമ അത് തിരിച്ചെടുക്കുന്നില്ല എന്നുള്ളൊരു പരാതി സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പും ഒത്തിരി പേര് നമ്മുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില വാഹനങ്ങൾ പുറത്തുനിന്ന് ഏതെങ്കിലും ഔട്ട്സൈഡ് സോഴ്സിൽ നിന്ന് വാഹനം വാങ്ങിയതിന് ശേഷം Flood എഫക്റ്റഡ് വാഹനമാണ് പിന്നീടാണ് ഇത് തിരിച്ചറിയുന്നത്. അതിനുശേഷം ആ വാഹനം തിരിച്ചേൽപ്പിക്കാൻ നോക്കുമ്പോൾ അതിൻ്റെ സെല്ലർ അല്ലെങ്കിൽ അത് വിറ്റ ആൾ അത് തിരിച്ചെടുക്കാത്തൊരു പ്രശ്നം, അല്ലെങ്കിൽ അതിന് വേണ്ട തക്കതായ പരിഹാരം കൊടുക്കാത്ത ഒരു പ്രോബ്ലം എൻ്റെ അടുത്തും പല കസ്റ്റമേഴ്സും എന്നെ അറിയുന്ന ഒത്തിരി കസ്റ്റമേഴ്സും എൻ്റെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഒരു Flood എഫക്റ്റ് വാഹനം എങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വാഹനം വാങ്ങുന്നതിന് മുമ്പ് തന്നെ ആ വാഹനം Flood എഫക്റ്റ് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുത്തും അവിചാരിതമായിട്ട് പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു Flood എഫക്റ്റ് വാഹനം നമ്മുടെ അടുത്ത് വന്നു വിട്ടിട്ടുണ്ട്. ഈ ഒരു വാഹനം പലരെങ്കിലും നമ്മൾ പിന്നെ കാറ്റലോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതും നമ്മൾ റിപ്പോർട്ടിനകത്തൊക്കെ കൊടുത്തിട്ടുള്ളത് Flood എഫക്റ്റ് വാഹനമാണെന്ന് പറഞ്ഞിട്ടാണ്. പലരും കമൻറ്റ് ചെയ്യാറുണ്ട് ഈ Flood എഫക്റ്റ് വാഹനങ്ങളൊക്കെ എവിടെ പോയി എന്നുള്ളത്. നമ്മുടെ അടുത്തും ഒരു വാഹനം അത്തരത്തിലൊരു വാഹനം വന്ന് വിട്ടിട്ടുണ്ട്. ഇതൊരു എ സ്റ്റാർ വാഹനമാണ്, ഓട്ടോമാറ്റിക് വാഹനമാണ്. ഇതിന് എവിടെ ഒരു പിന്നെ എക്സ്റ്റീരിയർ ഭാഗങ്ങളൊന്നും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയും ഒരു Flood എഫക്റ്റ് വാഹനമാണെന്ന് എവിടെ നോക്കിക്കഴിഞ്ഞാലും പറയാൻ പറ്റില്ല. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളോ അല്ലെങ്കിൽ എക്സ്റ്റീരിയർ ഭാഗങ്ങളോ ഒന്നും നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരു ചളിയോ ഒരു പാടോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഒരു പുതിയ വാഹനം എങ്ങനെയാണോ അതുപോലെയാണ് നിൽക്കുന്നത്. എസ്പെഷ്യലി ഇതിൻ്റെ എൻജിൻ സൈഡ് ഞാൻ കാണിച്ചു തരാം. എൻജിൻ സൈഡൊക്കെ പക്ക നീറ്റാണ്. പലരും അഭിപ്രായപ്പെടാറുണ്ട് എൻജിൻ റൂം നോക്കിക്കഴിഞ്ഞാൽ Flood എഫക്റ്റ് വാഹനമാണോ അല്ലേന്ന് മനസ്സിലാവുന്നില്ല. ഒരിക്കലും മനസ്സിലാവില്ല. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളിലുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രം നോക്കിക്കഴിഞ്ഞാൽ വാഹനം ഫ്ലഡാണോ അല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. എൻജിൻ സൈഡൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും വാഹനം Flood എഫക്റ്റഡ് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള വഴിയില്ല. കാരണം ചില Flood എഫക്റ്റ് വാഹനമാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി എൻജിൻ ഭാഗത്ത് ചളി വരും. പക്ഷേ അതൊക്കെ ഫ്ലഡ് കഴിഞ്ഞതോടുകൂടി അത് ക്ലീനാക്കി നീറ്റാക്കിയിട്ടുണ്ടാവും. നമ്മൾ ആകെ ചെയ്യേണ്ട ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. നമ്മൾ നേരെ ഈ ഒരു സീറ്റ്, അതായത് ഫ്രണ്ട് റോലെ സീറ്റിൻ്റെ അടിഭാഗത്തേക്ക് നിങ്ങൾ ഇതേപോലെ ഒന്ന് നോക്കുക. സീറ്റിൻ്റെ അടിഭാഗത്ത് ഈ കാണുന്ന മഞ്ഞ കളറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ ഒരു കമ്പിക്കകത്ത് വരുന്ന മഞ്ഞ കളറ് ഏതെങ്കിലും വാഹനത്തിനകത്ത് നിങ്ങൾ വാങ്ങാൻ പോകുന്നതിന് മുമ്പ് ഈ ഒരു കളർ ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കോ, ഈ ഒരു മഞ്ഞ കളറാണെന്നുണ്ടെങ്കിൽ വാഹനം Flood എഫക്റ്റഡ് ആണെന്നുള്ള ഇതിനകത്തേക്ക് വെള്ളം കയറിയിട്ടുണ്ട് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ട്രിക്കാണ് അത്. രണ്ട് സീറ്റുണ്ട്, ആ രണ്ട് സീറ്റിൻ്റെയും അടിഭാഗത്ത് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ചില വാഹനങ്ങളുണ്ടാവും പിന്നെ ഗ്രൗണ്ട് ലെവലിൽ വെള്ളം കയറിയ വാഹനങ്ങൾ. ഗ്രൗണ്ട് ലെവലിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ പോലും ഫസ്റ്റ് ലെവലാണ് ഏറ്റവും ഗ്രൗണ്ട് ലെവൽ. ആ ലെവലിൽ നിന്ന് പോലും വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ആ സീറ്റിൻ്റെ അടിഭാഗത്ത് ഈ ഒരു ആ മഞ്ഞ കളറുണ്ടാവും. മഞ്ഞ കളറല്ല, സാധാരണ കളറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, അതായത് സാധാരണഗതിയിലൊരു പിന്നെ നമ്മുടെ ഇരുമ്പിൻ്റെ കളറാണെന്നുണ്ടെങ്കിൽ ആ വാഹനം ഫ്ലഡല്ല. അവിടെ യെല്ലോ ഉണ്ടോ മനസ്സിലാക്കിക്കോ, ആ വാഹനം Flood എഫക്റ്റാണ്. ഇതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള വഴി. പിന്നെ അതിനകത്ത് ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി വഴികളുണ്ട്.
അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് നിങ്ങൾ ഏതൊരു വാഹനം കണ്ടു കഴിഞ്ഞാൽ, നിങ്ങൾ പുറത്തുനിന്നൊരു വാഹനം എടുക്കാൻ പോകുന്നതിന് മുമ്പും ഈ ഒരു സിമ്പിൾ സ്റ്റെപ്പ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും വാഹനം ഫ്ലഡ് ആണോ അല്ലെങ്കിൽ വേറെ ഒരു ടെക്നീഷ്യൻ്റെയും ആവശ്യമില്ല, ഒരു വർക്ക്ഷോപ്പ് മെക്കാനിക്കിൻ്റെയും ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അപ്പോൾ എല്ലാവരും ഈ ഒരു സംഭവം ഉപയോഗിക്കുക. ഇനി ഏതെങ്കിലും വാഹനം ഭാവിയിൽ പിന്നെ വാഹനം പർച്ചേസ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഈ ഒരു സംഭവം സീറ്റിൻ്റെ അടിഭാഗം ഒന്ന് ചെക്ക് ചെയ്തിട്ട് വാഹനം പർച്ചേസ് ചെയ്യുക.